ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. ഇപ്പോൾ ഞാൻ നമ്മുടെ സ്വന്തം ആറന്മുള പുഞ്ചയിലാണ് കേട്ടോ ഉള്ളത്. ദാ ആറന്മുള പുഞ്ചയിൽ നമ്മൾ വേണ്ടി ഇവിടെ നമ്മുടെ സച്ചിൻ ബ്രോ ഉണ്ട്. പിന്നെ നമ്മളിവിടുത്തെ പുഞ്ച വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. മോട്ടോർ വെച്ച് ഇതുണ്ട് അവിടെ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് ചേട്ടന്മാർ വല വീശുന്നുണ്ട്. നമുക്കപ്പം ഇന്നും നമുക്കെന്നാൽ പോയി വലയൊക്കെ വീശി മീനെ പിടിക്കാൻ കേട്ടോ. അതുപോലെ തന്നെ പുറകെ വേറെ ഒരു വീഡിയോയും കൂടെ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ആദ്യം പോയി നമ്മുടെ ചേട്ടന്മാരുടെ വല വീശലും പിന്നെ നമുക്കും ഒന്ന് വല വീശിയൊക്കെ നോക്കാം വല്ലതും കിട്ടുമെന്ന് കേട്ടോ. അവർ രാവിലെ വന്ന് വീശൊക്കെ തുടങ്ങി കുറേ മീനെ പിടിച്ചിട്ടുണ്ട്. ഇതാണ് മോട്ടോർ തറ കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഉണ്ട് മോട്ടോർ തറ. പക്ഷേ ഇത് കുറേ താമസിച്ചിട്ടാണ് ഇവിടെ വെള്ളം വറ്റിച്ച് തുടങ്ങിയത്. കാരണം എപ്പോഴും മഴയാണ് കേട്ടോ ഇവിടെ, അതുകൊണ്ടായേക്കാം. ഇപ്പം എന്തായാലും അടിപൊളിയാണ്. ദാ ഇവിടെ കണ്ടില്ലേ, നല്ല തണലൊക്കെ ഉണ്ട്. ഇവിടെ മാത്രമേ ഉള്ളൂ തണൽ, ബാക്കിയെല്ലാം വെയിലാണ് കേട്ടോ. എന്നിട്ട് ഇവരിങ്ങനെ മീനെ നോക്കിയല്ലേ കേട്ടോ വീശുന്നേ.
പിന്നെ
മീൻ പിലോപ്പിയൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പതുക്കെ പൊങ്ങും. ആ പൊങ്ങുന്ന സമയത്ത് എല്ലാവരും കൂടെ ഒരുമിച്ച് വീശും കേട്ടോ. ഇവരെല്ലാം കൂടെ ഒരുമിച്ചാണ് വീശുന്നത്.
പോയി
ആ വല മണിക്ക് കെട്ട് വീണായിരുന്നു അതിന്
മീനുണ്ടായിരുന്നു അവിടെ.
ഉണ്ടായിരുന്നോ? ആ ഉണ്ടല്ലോ, അടിപൊളി. ആ ചേട്ടനൊരു രണ്ട് സിലോപ്പിയ വീശി എടുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളി. എൻ്റെ പേരെന്തായിരുന്നു?
അനു അനു
അനു. അനുചേട്ടൻ വീശി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ ഒരാൾ വീശാനുണ്ട്, ഇവിടുന്നും ഇല്ല കേട്ടോ. ഇതനുചേട്ടൻ്റെ മോനല്ലേ? എന്ത് പേരെന്തായിരുന്നു?
അശ്വിൻ.
അശ്വിൻ. അശ്വിൻ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ രാവിലെ കുറച്ച് സിലോപ്പി പിടിച്ചിട്ടുണ്ട്. കൊള്ളാം, നല്ല നല്ല സിലോപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. ആ നല്ല സൈസ് സിലോപ്പിയൊക്കെ ഉണ്ട്. അടിപൊളി അടിപൊളി. ഇതാ അതിൻ്റെ ഈ സൈഡിലൊക്കെ വന്ന് മീൻ നിൽപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ? അതുപോലെ സിലോപ്പി കൊണ്ടൊരു കൂട്ടം വന്ന് അവിടെ നിൽപ്പുണ്ട്. അത് നിങ്ങളിങ്ങനെ സൈഡിലോട്ട് വരണം കേട്ടോ, അപ്പോഴാണ് ഇവർ അതിനെ വീശിയെടുക്കുന്നത്.
അച്ചിര മുന്നേ വേണ്ട വരുന്നുണ്ടോ? ഇനി വരും, അത് അങ്ങോട്ടാ വരുന്നത്.
ഫ്രണ്ടിലൊരു കള നിൽപ്പുണ്ട് സഞ്ജുവിൻ്റെ.
എറി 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 എറി
വീശടാ സഞ്ജു, വീശ് ഫ്രണ്ടിൽ. ആ ഇറക്കി വീശണേ. സഞ്ജു വെള്ളത്തിൽ പോയോ?
എല്ലാരെയും പോയി വല.
നല്ല കളയാണ്.
നല്ലൊരു കളയാ.
സഞ്ജുവിനകത്ത് ശകലം കാണുമായിരുന്നു.
പക്ഷെ നിങ്ങളുടെ വലക്കകത്താ മീൻ കാണണ്ടേ?
നിങ്ങളുടെ വല അവനെ വിരിഞ്ഞില്ല, ഈ സൈഡ് വിരിഞ്ഞില്ല.
മീൻ ഇവിടെ നിന്ന് പറഞ്ഞപ്പോ അങ്ങോട്ട് വന്നു. ആരുടെയും വിരിഞ്ഞില്ല.
ആരുടെയും വിരിഞ്ഞില്ല.
വലയും വിരിഞ്ഞില്ല.
പക്ഷെ വിരിയാത്ത വലയ്ക്കാത്ത മീൻ, വിരിയാത്ത വലയ്ക്കാ മീൻ.
ഏ
ഉണ്ടോ സഞ്ജു?
ആ
ഉണ്ട്.
ആ അതിനകത്തുണ്ട്.
ഇതിനകത്തുണ്ടോ? ആ ഉണ്ട്, അതിനകത്തുണ്ടോ? അതെടുത്ത്
അതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
അതെടുത്ത്. ആ കൊള്ളാം, അടിപൊളി ചേട്ടാ, അടിപൊളി.
ഓ അതൊരു ഏറ്റവും സിലോപ്പിയ, അതൊരു മുട്ടൻ കാട്ട സിലോപ്പിയ.
ആ അത് കൊള്ളാം, അത് കൊള്ളാം. ബിനു ചേട്ടനില്ലേ?
അനു അനു
ആ അനുചേട്ടനാണ് തകർത്തേക്കുന്നത് കേട്ടോ. അടിപൊളി.
നമ്മുടെ വലയ്ക്കകത്ത് ഒരു കല്ലേ മുട്ടി,
ഒരു കല്ലേ മുട്ടി. അത് കാണിക്കാം, അത് കാണിച്ചേ.
അത് വിരിഞ്ഞ വിരിഞ്ഞുമില്ല.
വല വിരിഞ്ഞില്ല, വല വിരിയാതെ നല്ലൊരു സിലോപ്പി കിട്ടിയിട്ടുണ്ട്.
കല്ലേ മുട്ടി.
പിടി.
സാധനം
ഓ വെള്ളം എല്ലാവരും തെറിപ്പിക്കുക.
മറ്റേ വല വല വരുന്ന അടിച്ചു പൊടി കീറും.
എനിക്ക് ഇങ്ങനെ ആദ്യം ഞാൻ വിളിച്ചേക്കാം.
സഞ്ചി അയക്ക് പുല്ല്
ചെകളെ കൈയിട്, ചെകളെ കൈയിട്.
ചെറു. ആ കൊള്ളാം, എല്ലാവരുടെയും താർത്തു. ആരും മോശമല്ല. മീനുണ്ടെങ്കിൽ ഭാഗ്യം.
ഞാനൊക്കെ നേഹയുടെ കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നു.
ഇതിനകത്ത് മീനുണ്ട്. കണ്ടോ നിങ്ങളതിനകത്ത്.
നമ്മുടെ ചേട്ടന്മാരെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ വീശാനൊക്കെ. അതുപോലെ ഓരോ വള്ളം പോലൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട് വണ്ടിക്കകത്ത്. അത് ഞങ്ങളുടെ ഒരു ചേട്ടനാണ് വരുന്നത്. ദാ ഇവിടെ മോട്ടറടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ മോട്ടർ അടിച്ചതാ ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ചാടി പൊക്കോണ്ടിരിക്കുക കേട്ടോ. അടിപൊളിയാ. ഇതിൻ്റെ അകത്തുനിന്ന് മീനെ പിടിക്കാനായിട്ട് ഒരുപാട് കൊക്കുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അല്ലേ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ദാ കണ്ണാടിയൊക്കെ വെച്ച് വന്ന് നിൽക്കുന്ന കണ്ടാത്തൊന്നും വലിയ ആളാണ് കേട്ടോ, തോമസ് ചേട്ടനാണ്. പിന്നെ സച്ചിൻ ബ്രോ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ചേട്ടന്മാരെല്ലാം തന്നെ. പിന്നെ ഞങ്ങളുടെ ഒരു ചേട്ടൻ എന്തുകൊണ്ട് അവിടെ നിന്ന് വീശുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൊണ്ട് അതൊക്കെ ഞങ്ങളുടെ ചേട്ടന്മാരൊക്കെയാണ് വന്നേക്കുന്നത്. എല്ലാവരും നമ്മളെ അറിയാവുന്നവരാണ്. അപ്പം നമ്മളിതൊരു രസമായിട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് ആകെ കിട്ടിയത് ഒരു പിലോപ്പി മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഒരു പിലോപ്പി ഒരു കല്ലേം കുട്ടി. പക്ഷേ നമ്മളിന്ന് ഒരുപാട് മീനെ പിടിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. ഇവിടെ എല്ലാം മീനുണ്ട് കേട്ടോ. എല്ലാവർക്കും ഓരോ പിലോപ്പിയും അതും ഇതൊക്കെ വെച്ച് കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും. ഞാനിപ്പോൾ വന്ന് പരിപാടി സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ നോക്കാം. നല്ലൊരു ഫിഷിംഗ് വീഡിയോ ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ഒരുപാട് പിലോപ്പി ഇങ്ങനെ വന്ന് പോകുന്നുണ്ട് കേട്ടോ.
എന്തോ മാ ആ വരുവാ.
ഞാൻ പറഞ്ഞു എന്ത് മീൻ കാണുമെന്ന്. ഏ വിരിഞ്ഞായിരുന്നു കണ്ടല്ലോ, ആ കിള കിട്ടിയാണ്.
ഞാൻ ആ കിള കിട്ടിയാണ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ പിലോപ്പിയ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ വീശിൽ ഒരു പിലോപ്പിയ വിജയകരമായി നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ഞാൻ ഓഫായി പോയെ. പക്ഷെ അതിനകത്തുണ്ട്. ഉണ്ടോ? പിടിക്കുന്നുണ്ടോ?
അങ്ങനെ ഞങ്ങൾ വല വീശി ഒന്നും കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ അതും കൊണ്ട് തന്നെ നമ്മുടെ സച്ചിൻ ബ്രോയെ സ്ലിംഗ് ഷോട്ടിനെ വിട്ടിട്ടുണ്ട്. പുള്ളിക്കാരനോട് ഞങ്ങൾ സ്ലിംഗ് ഷോട്ട് അടിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾ വല വീശിക്കോളാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ കൊണ്ട് മീനെ അടിച്ച് അവിടെ കയറ്റി വെച്ചേക്കുവാണ് കേട്ടോ. കയറ്റിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് സൈസുണ്ടോ? അല്ല എങ്കിലും അരക്കിലോ ഉണ്ടോ? പായൽ മാത്രമേ ഉള്ളല്ലോ. ആ കൊള്ളാലോ, സൈസ് ഉണ്ടല്ലോ,
ഉണ്ടായിരുന്നു.
മോനെ
അടിപൊളി സൈസാണല്ലോ. ഇതാ ഒരു കിടിലൻ കിടിലൻ പിലോപ്പി അടിച്ച് കയറ്റിട്ടുണ്ട് കേട്ടോ. വീശിയാലേ കിട്ടാതെ, എനിക്ക് വീശി കിട്ടാത്തത് കൊണ്ടാന്ന് തോന്നുന്നു. വേണ്ട, നല്ല കിടിലൻ പിലോപ്പി കേട്ടോ.
എന്റെ പുറകിലിട്ട് തിരികെ.
കീഴിക്ക് കളഞ്ഞ് കൊള്ളാം കൊള്ളാം. ഇനി അടിച്ച് കയറ്റി അടിച്ച് കയറ്റി.
തുടങ്ങാൻ പോവാ.
ഞങ്ങൾ വേണ്ട അവിടെ നിന്ന് വല വീശുമായിരുന്നു, പക്ഷേ വലയ്ക്കകത്തൊന്നുമില്ല. പകരം ഞങ്ങൾ സച്ചിൻ ബ്രോയെ ഏൽപ്പിച്ചേക്കുവാണ്, സിലോപ്പി അടിച്ച് കയറ്റിക്കോളാൻ പറഞ്ഞു.
ചാക്കിങ് എടുത്തുണ്ടാ.
അത് ഞാൻ കൊണ്ട് റെക്കോർഡല്ലേ, വെറുതെ ആയില്ല ഇറങ്ങിയത്. രണ്ടെണ്ണത്തെ കിട്ടി കേട്ടോ. വലിയൊരു കല്ലുണ്ടായിരുന്നു, അതുകൊണ്ട് ആ കല്ല് കണ്ടില്ലേ, ആ കല്ലെടുക്കാനായിട്ട് പോയതാ കേട്ടോ. മീനെ കണ്ടാ ഇവിടെ വീശുന്നത്. മീൻ പൊങ്ങി വരുമ്പോഴത്തേക്ക് വീശണം നമ്മൾ കേട്ടോ. എന്തായാലും സംഭവം സക്സസ് ആയിട്ടുണ്ട്. രണ്ടെണ്ണത്തെ കിട്ടി വീണ്ടും. വല വിരിഞ്ഞില്ല, വല വിരിഞ്ഞായിരുന്ന ഒരു പത്ത് മുപ്പ വല വിരിഞ്ഞായിരുന്ന ഒരു പത്ത് മുപ്പണം കയറി പോനെ.
പോളി പോളി.
ഏയ് ഭയ്യാ,
ഞങ്ങൾ അപ്പുറത്തായിട്ട് നോക്കിട്ട്.
നമ്മുടെ ഒരു ചേട്ടനപ്പം നമുക്ക് കുറച്ച് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ തകർപ്പും വല വീശിയൊക്കെ ആയിരുന്നു. എല്ലാവർക്കും ഒരുപാട് മീൻ കിട്ടി, എനിക്കും കുഴപ്പമില്ലാതെ കുറച്ച് മീൻ കിട്ടി. അപ്പം ഞാനെന്തായാലും നമ്മുടെ സച്ചിൻ ബ്രോ പിന്നെ നമ്മുടെ തോമസ് ചേട്ടനുണ്ട്. തോമസ് ചേട്ടനാണ് നമുക്ക് വേണ്ട ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫുഡും വെള്ളമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊക്കെ കഴിച്ചിട്ട് വീണ്ടും വല വീശുന്നുണ്ട്. വീണ്ടും വല വീശി നമ്മളെ ചാക്കിൽ നിന്ന് നിറച്ചിട്ട് ഞങ്ങൾ പോകത്തുള്ളൂ എന്നുള്ള ഒരു വാശി നീക്കുവാണ്. കിട്ടിയാൽ മതിയായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കുറേ പൊടിമീനൊക്കെ കിട്ടി കേട്ടോ. അത് നമ്മൾ ലാസ്റ്റിൽ മീനെ എല്ലാം കൂടെ കാണിക്കും കേട്ടോ.
അത് കൊള്ളായിരുന്നു.
അയ്യ പോയി.
അല്ല കുഴപ്പമില്ല, ഇച്ചിരി നീളമായി പോയതേ ഉള്ളൂ.
ആ നീളത്തിൽ പോണം. ഇവിടെ വീശ
നീളത്തിൽ പോയാലേ കാര്യമുള്ളൂ.
ഇവിടെ വീശ പിന്നെ നോക്കൂ.
ഇങ്ങനെ മൂന്ന് പേരൂടെ വീശിയിട്ടേക്കാണ്. ആ മീനില്ലെന്ന് പറയില്ലല്ലോ. ആ മതി,
രണ്ട് കൊല്ലം ആ അതിനെല്ലാം കൂടെ പിടിച്ച് വല
സച്ചിൻ ബ്രോ എന്തെങ്കിലും കാണുമോ?
കാണാൻ സാധ്യതയുണ്ട്. ഒരു
രൂപ പോലും കാണത്തില്ല,
കല്ലേമുട്ടി കാണും,
ഒരു ഊപ്പ പോലും കാണത്തില്ല.
നോക്കാം. വയമ്പൊക്കെ ഞൊത്തിറങ്ങി പോകുന്നുണ്ട്. ആണല്ലേ വയമ്പ് ഊപ്പ.
ഊപ്പയുണ്ട്, ഊപ്പയുണ്ട്. ഊപ്പ മാത്രമല്ലല്ലോ, ഇത് നോക്കി
അതാ പറഞ്ഞേ അച്ഛൻ കാണുമെന്ന് പറഞ്ഞില്ലേ. ഇങ്ങനെ കല്ലേമുട്ടി മുട്ടൻ കല്ലേമുട്ടി, ഉണത്തൊരു കല്ലേമുട്ടിയുണ്ട്.
ചുവത്തൊരു കല്ലേ മുട്ടി കേട്ടോ.
എക്സ്ട്രാ വരണം അവർക്ക് കൊടുക്കണം കേട്ടോ. എന്റെ കൂട്ടുകാരെ കേട്ടോ.
നല്ല
എടാ പുല്ലാടുള്ള പുല്ല പുല്ലാട്
നമുക്ക് വേണ്ട മുട്ടനൊരു കല്ലേ മുട്ടിയുണ്ട് കേട്ടോ. ഇതൊന്ന് കാണിച്ച്. എൻ്റെ പൊന്നോ, നല്ല അടിപൊളി കല്ലേ മുട്ടി.
അടിപൊളി, കൊള്ളാം കൊള്ളാം. നീ വീഡിയോ വീഡിയോ എടുക്കുന്നുണ്ടോ?
കൊല്ലാവോ ആരെ? ആ ഇതെന്റെ ഇത് പിന്നെ എന്താ ഇവിടെ ഇവിടെ കാണിച്ച്. ഇവിടെ തന്നെ നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ.
എല്ലാം
ഇതാണ് കൗശി.
കാവശ്ശി കാവശ്ശി
ഞങ്ങളെ ടാറ്റ അല്ലല്ലോ, ഹായ് പറ എല്ലാരോടും.
ടാറ്റ കാണിച്ചേ,
മീനെ പിടിക്കടാ, മീനെ പിടി.
എന്നാ
അവനെ കൊണ്ട് പിടിപ്പിക്ക്.
അയ്യോ, എനിക്ക് പേടിയാ.
ഇങ്ങോട്ട് പിടിക്കടാ, ഇങ്ങോട്ട്
എന്നാ
പിടിക്ക് കുഞ്ഞെ, പിടിക്ക്
പിടിച്ചേ.
പിടിക്കടാ, അങ്ങോട്ട്.
പിടിക്ക് പിടിക്ക്
കുഴപ്പമൊന്നും പേടിയൊന്നും വേണ്ട.
തൊട്ടോട്ടെ.
പിടിക്ക്.
ആ തൊട്ടാ മതി, പിടിച്ചാ മതി. എന്നാ പിടിക്കടാ
അയ്യോ അയ്യോ, തൊട്ടോട്ടെ.
തൊട്ട് തൊട്ട് തൊട്ടാ തൊട്ട മാമ പിടിക്കാം.
പതുക്കെ.
മാമ എന്ത് കാണിക്കുന്നത്?
തൊട്ട തൊട്ട.
ആ ടാറ്റ.
ആ തൊട്ടു.
നമ്മുടെ ചേട്ടൻ്റെ കുഞ്ഞാണ് കേട്ടോ അത്. കൗശി പോവാണോ?
ഹായ്.
കൗശി പോവാണോ?
ആ ആ പോയിട്ട് ഇനി ഒരു മണിക്കൂർ,
പോവാണോ? എപ്പോൾ വരും പോയിട്ട്? എന്ത്
ഒരു മണിക്കൂർ
ഒരു മണിക്കൂറോ? എന്നാ അപ്പം പോയിട്ട് ടാറ്റ. അത് ഷെയ്ക്കാൻ എന്നിട്ടോ
തേക്കാൻ കൊടുക്ക്.
എന്നിട്ട് എല്ലാവരും പറ പോയിട്ട് വരാന്ന് പറ.
പോയിട്ട് വരാം.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ വേണ്ടി വീഡിയോ എല്ലാം അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പെട്ടെന്നൊരു ഇത് ഒരു കച്ചവടമൊക്കെ നടന്നായിരുന്നു കേട്ടോ. കച്ചവടം നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഇപ്പോൾ ഇത്രയും മീനേ ഉള്ളൂ. നമ്മളൊരു വലിയ മീനെയൊക്കെ പിടിച്ചായിരുന്നു. അത് സ്ലിംഗ് ഷോട്ടിൽ അടിച്ച മീനെ കിട്ടിയായിരുന്നു. പിന്നെ ഇതല്ലാതെ ഇതിൻ്റെ അടിയിൽ ഒരുപാട് പൊടിമീൻ കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് മീൻ കിട്ടിയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീൻ കിട്ടിയായിരുന്നു. പിന്നെ പനിയുണ്ട്, പെട്ടെന്ന് തന്നെ മൂക്കടഞ്ഞു. സന്ധ്യയായപ്പോഴത്തേക്ക് മൂക്കടഞ്ഞ കേട്ടോ. ഞങ്ങൾ എന്തായാലും അടിപൊളി ഒരു ഫിഷിംഗ് ആയിരുന്നു. അടിപൊളി ഫിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഞാൻ അപ്പോൾ ഗൈസ് ഇതാണ് ഞാനിപ്പം നമ്മുടെ കയ്യിലുള്ള മീനെ കുടഞ്ഞ് കാണിക്കാം കേട്ടോ. അതാ ബാ ഇങ്ങോട്ടേക്ക് പോന്നു. ഇതാ ഇതാണ് നമ്മുടെ ഈ ലാസ്റ്റുള്ള മീൻ. ഈ പിലോപ്പി എല്ലാം ചെറിയ പിലോപ്പീസാണ്, ഞാൻ വീശിയെടുത്ത പിലോപ്പിയാണ് കേട്ടോ. ബാക്കിയെല്ലാം പൊടിമീനും നല്ല മുട്ടൻ കല്ലും മുട്ടയും പിന്നെ വരാലൊക്കെയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള മീനുകളെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഒരു കച്ചവടം നടന്നായിരുന്നു. എനിക്ക് ഒരുപാട് നല്ല എക്സ്പീരിയൻസ് കിട്ടി. ഭയങ്കര സന്തോഷമാണ്. നല്ല നല്ല ഹാപ്പി ആയിരുന്നു എല്ലാവരും. കുറേ പേര് വന്നായിരുന്നു എൻ്റെ ഈ ഞാൻ ചെയ്യുന്ന പരിപാടിയൊക്കെ കാണാനായിട്ട്. ചേട്ടന്മാരും എല്ലാവരും വന്നായിരുന്നു. പിന്നെ വെയിലത്തൊക്കെ നിന്ന് എൻ്റെ ഫേസൊക്കെ കണ്ടില്ലേ, കറുത്തെല്ലാം റെഡിയായി കേട്ടോ. ഇനി ഇതൊക്കെ പോയിട്ട് എന്തെങ്കിലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇതാ നമ്മുടെ കയ്യിൽ ലാസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പൊടിമീൻ കുറച്ചുണ്ട്. നമ്മൾ ഇതിനെ കൊണ്ടുപോയി വീട്ടിൽ പോയി ഫ്രൈ ചെയ്യും എന്തായാലും. പിന്നെ കുറച്ച് പിലോപ്പിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഞാനും സച്ചിൻ ബ്രോയും കൂടെ അതൊക്കെ പോയിട്ട് വീട്ടിൽ പോയി അടിപൊളിയായിട്ട് ഫ്രൈ ഒക്കെ ചെയ്ത് കഴിക്കുന്ന വീഡിയോ നമുക്ക് പുറകെ കാണാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യാൻ പ്രത്യേകിച്ചും മറക്കല്ല്, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.